ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദർശും നയനയും കൂടിയിട്ട് ഹണിമൂണിനൊക്കെ പോകാൻ വേണ്ടി റെഡി ആവാട്ടോ. ആദർശിന് ഒരു ഉദ്ദേശമുണ്ട്, എത്രയും പെട്ടെന്ന് നയനയായിട്ട് ഒന്നായിട്ട് അവർക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനെ വേണം. അവർക്ക് സ്നേഹിക്കാനും അവർക്ക് സ്നേഹിക്കാനും ഒരു കുഞ്ഞ്. അങ്ങനെ കുഞ്ഞുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ അമ്മയുടെ വിഷമവും അതുപോലെ തന്നെ അമ്മക്ക് നയനടുത്തുള്ള ദേഷ്യമൊക്കെ മാറുമെന്ന് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മാത്രമല്ല നയനനെ ആദർശിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടൊരു കുഞ്ഞിനെ ആദർശ് ആഗ്രഹിക്കുന്നുണ്ട്. ആ കാര്യം മനസ്സിലാക്കിയ അനാമിക ഇതെങ്ങനെയെങ്കിലും മുടക്കാൻ വേണ്ടി നോക്കുവാട്ടോ. വേറൊന്നുമല്ല, നയനക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദേവയാനി എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മകൻ്റെ കുഞ്ഞല്ലേ, ആ കുഞ്ഞിനെ സ്നേഹിക്കുമെന്ന് ഉറപ്പാണ്. കുഞ്ഞിനെ സ്നേഹിച്ച കുഞ്ഞിനെ ജന്മം നൽകിയ അമ്മയായിട്ടുള്ള നയനനെ സ്നേഹിക്കും. അതുവഴി ആ വീട്ടിൽ ഇപ്പം തനിക്കുള്ള സ്ഥാനം ഇല്ലാതാവുമെന്ന് പേടിച്ച് അനാമിക ആ യാത്ര മുടക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. നയനക്കും ആദർശിനും ഇത്ര പെട്ടെന്ന് കുഞ്ഞിനൊന്നും വേണ്ട. ഒരു കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നവ്യയുടെ കുഞ്ഞുണ്ടാവട്ടെ. പക്ഷെ നവ്യ ഒരിക്കലും ആ വീട്ടിലെ ആരുടെയും ഒരു അനന്തരാവകാശിയുടെ കുഞ്ഞൊന്നും അല്ലല്ലോ ജനിക്കാൻ പോണത്. അതുകൊണ്ട് തന്നെ ഒരു അനന്തരാവകാശിയുടെ കുഞ്ഞ് ജനിക്കണമെന്നുണ്ടെങ്കിൽ അത് തൻ്റെ വയറ്റിലായിരിക്കണം എന്ന് അനാമിക മനസ്സിൽ ഉറപ്പിച്ചിട്ടോ. അതുകൊണ്ട് നയനേക്കാൾ മുമ്പ് തനിക്ക് ഗർഭിണിയാവണം. താനൊരു അമ്മയായി കഴിഞ്ഞിട്ട് മാത്രം അന നമ്മുടെ നയന ഗർഭിണിയായാൽ മതി. അനാമികക്ക് കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ആദ്യത്തെ കുഞ്ഞ് അനാമികയുടെ ആയിരിക്കും. എല്ലാവരുടെ സ്നേഹം ആ കുഞ്ഞായിരിക്കും. മാത്രമല്ല കോടിക്കണക്കിന് രൂപയും സ്വർണവും അതുപോലെ തന്നെ പണമൊക്കെ ആ കുഞ്ഞിൻ്റെ പേരിൽ ഇപ്പം തന്നെ ഇടാൻ തന്നെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ വല്യമ്മ പറയുന്നുണ്ട്, ഈ വീട്ടിൽ ആദ്യത്തെ കുഞ്ഞ് എൻ്റെ അനാമികയുടെ മോളുടെ ആയിരിക്കണം. എൻ്റെ ഭാ എൻ്റെ ഒരുപാട് പേരിൽ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ വീട്ടുകാർ എനിക്ക് തന്നേക്കണ സ്വത്തൊക്കെ ഉണ്ട്, അതെല്ലാം ആ കുഞ്ഞിനുള്ളതായിരിക്കും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനാമിക വിചാരിക്കണം, അങ്ങനെ ഒരുപാട് പണവും തനിക്ക് ഇനിയും ഇനിയും കിട്ടും. ആ പണം കൊണ്ടിട്ട് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിന് ജന്മം നൽകി അനിയുടെ ജീവിതത്തിൽ നിന്ന് പോണതാണ് നല്ലത്. പിന്നെ ഇത്ര സ്വത്ത് കിട്ടുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, തനിക്ക് വേണമെങ്കിൽ നാളൊരു സമയത്ത് വേറൊരു ജീവിതത്തിലേക്ക് കയറുകയും ചെയ്യാം. അതുകൊണ്ട് നമ്മുടെ അനാമിക ആ ഒരു നയനയുടെയും അതുപോലെ തന്നെ ആദർശിൻ്റെയും ആ പോക്ക് മുടക്കാൻ വേണ്ടി പതിനെട്ടടവും എടുക്കുവാട്ടോ. അവരെ കളിയാക്കണൊക്കെ ഉണ്ട്. മാത്രമല്ല ആ പോക്ക് മുടക്കാൻ വേണ്ടി പല പല കാര്യങ്ങളും ചെയ്യുന്നുമുണ്ട്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.